ഇവിടെ ഉത്സവം വരുമ്പോൾ കൊണ്ടുവന്ന് കക്കൂസും പിന്നെ മൂത്രപ്പുരയായിട്ട് കിട്ടുന്ന ഒരു ഓർമ്മ എനിക്കുണ്ട് ആ സമയത്ത്. അവിടെ അതിലേക്ക് ഈ ഈ പറയുന്ന കള്ളത്തരമല്ലേ?
ഇപ്പോഴും സ്കൂളിൽ വരുന്ന രജിസ്റ്ററായിട്ട് കുട്ടികൾ അവിടെയാണ് പൊങ്കാലയിടുന്നത്. യു പി എസിൻ്റെ ഗേറ്റ് പുതുതായി നിർമ്മിച്ച് അവരിട്ടിട്ടുണ്ട്. ഇത് നാളെ ഈ സ്കൂളിൻ്റെ അവകാശപ്പെട്ട വഴിയായിട്ട് മാറും. ഈ ക്ഷേത്രക്കുളം എന്തിനാ വേണ്ടിയുള്ളതാ? ഭക്തജനങ്ങൾ വരുമ്പോൾ അവരുടെ കാല് നനച്ച് ജലമെടുത്ത് തുട കുടഞ്ഞിട്ട് കയറാൻ വേണ്ടിയാണ്.
നമസ്കാരം. ശാർക്കര ദേവീക്ഷേത്ര സന്നിധിയിലാണ്. ഇവിടെ അടുത്തൊരു സ്വകാര്യ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്കൂളുകാർ ഉപയോഗിക്കുന്ന വഴി ശാർക്കര ക്ഷേത്രത്തിൻ്റെ ഉള്ള വസ്തുവിനുള്ള വഴിയാണ്, അല്ലെങ്കിൽ വസ്തുവിൽ കൂടിയുള്ള വഴിയാണെന്നാണ് ഇപ്പോൾ ആരോപണം. ഇപ്പോൾ അവർ അതിനെതിരെയായിട്ട് ഒരു ഒരു സംഭവം എന്താ ഒരു സമ്പാദിച്ചത്, ഒരു ഓർഡർ സമ്പാദിച്ചല്ലേ?
അവർ ഓർഡർ സമ്പാദിച്ചു.
പൊതു പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ എന്നുള്ളൊരു ഓർഡർ കൊണ്ടുവന്നതാണ്.
ആ
ഇങ്ങനെ ഒരു ഓർഡറിൽ അവരെന്നെ കാണിച്ചിട്ടുണ്ട് നൂറ്റിയെട്ട് വർഷമായിട്ട് ഇത് നടക്കുന്നെന്ന്. നൂറ്റിയെട്ട് പൊതുജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ദേവസ്വം ബോർഡിൽ ഭൂമി കൂടെ വഴിയില്ല, തുറന്നു കിടക്കുന്ന സ്ഥലം
ക്ഷേത്രം തുറന്നൊരു തുറന്ന് കിടക്കുകയാണ്. അപ്പം നാട്ടുകാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതിനത്
ഈ ഓർഡർ നിയമവിരുദ്ധമാണെന്നാണ് പറയുന്നത്.
നിയമവിരുദ്ധമായിട്ടാണ് ഈ ഓർഡർ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഉദ്യോഗസ്ഥന്മാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വളഞ്ഞ വഴി കൂടെ ഈ ഉത്തരവ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് പിന്നെ അവർ ഖണ്ഡിച്ചിരിക്കുകയാണ് പ്രകാരം. അതുപോലെ തന്നെ ഇതിനകത്ത് സ്കൂളിൻ്റെ അകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് വഴി കൊടുക്കാൻ പറ്റില്ല, ആ പ്രകാരമുള്ള ഇതാണ്. ഇതൊക്കെ ഞങ്ങൾ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതൊരു സ്വകാര്യ സ്കൂൾ ആയതുകൊണ്ടാണോ നിങ്ങൾ എതിർക്കുന്നത്? കാരണം ഒരു ഒരുപാട് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമല്ല. അപ്പം അപ്പോൾ ഞാൻ ഞാൻ പറയുന്നത് വെച്ചാൽ, ഞാൻ എൻ്റെ അഭിപ്രായം പറയാണ്, മീൻസ് അങ്ങനെ ഒരു വിദ്യാർത്ഥികൾ ഇത്രയും പേർക്ക് വിദ്യ അഭ്യസിക്കുന്ന സ്ഥാപനമല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട്
അപ്പോൾ എന്തെങ്കിലും ഏ
അത് വേറെ വഴി ഉണ്ടല്ലോ ഓൾറെഡി.
അവരുടെ വഴിയുണ്ടല്ലോ.
അല്ല, അവരെ വഴിയല്ലേ അവർ അടച്ചില്ലേ? അത് അടച്ച അവര് തന്നെ അടച്ചല്ലേ?
നിങ്ങൾ
അത് അവർ തന്നെ അടച്ചിരിക്കുക.
ഓൾറെഡി വഴി ഉണ്ട്. അതിന് ബാക്ക് സൈഡിൽ കൂടെ വടക്ക് സൈഡിൽ കൂടെ വഴി പോകുന്നുണ്ട്.
നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ചോദിച്ചല്ലേ, ഇത് സ്കൂളിൻ്റെ പബ്ലിക് ഇത്രയും നാലായിരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളായതുകൊണ്ട് അത് വഴി വേണ്ടേന്ന് ചോദിക്കുന്നുണ്ട്.
അതിന് അവർ കെട്ടി അടച്ചു വെച്ചിരിക്കുന്നു.
വഴി വഴി വേണം. ആ വടക്ക് വശത്ത് അവർ വസ്തു മേടിച്ച് വഴിയെടുക്കണം. അതാണ് അവർ ചെയ്യേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ നാരായണ നാരായണ ഗുരുസ്വാമിയുടെ ക്ഷേത്രം വന്ന് ആർക്കും എതിർപ്പൊന്നുമില്ല, നമ്മളെ ഗുരു തന്നെയാണ്, നമുക്കാർക്കും എതിർപ്പൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ വഴി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ മെയിൻ റോഡിലാണ്. ആ മെയിൻ റോഡ് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് അവിടെ ലോട്ടറി കച്ചവടത്തിന് ഒരു ഷോപ്പ് ഉണ്ടാക്കി അത് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ ക്ലോസ് ചെയ്തിട്ട് ഈ നാരായണ ഗുരുവിൻ്റെ ദർശനം പടിഞ്ഞാറോട്ടാക്കാതെ അവർക്ക് എന്തുണ്ട് കിഴക്കോട്ടാക്കി കൂടായിരുന്നു. കിഴക്കോട്ടാക്കിയിട്ട് അവിടെ ഓപ്പൺ ചെയ്യണ്ടായിരുന്നു. ഇത് നേരെ ഇവിടെ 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 ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക്
അല്ല, ഇപ്പോൾ അല്ല, എനിക്ക് വേറൊരു കാര്യോട് ചോദിക്കണം. അതായത് ചേട്ടാ, എത്ര കാലമായിട്ട് ഈ ഈ വഴി ഇപ്പം എത്ര കാലമായിട്ടൊരു
അതായത് ഈ വഴിയുടെ അല്ല, ഈ സ്കൂളിൽ പുതുതായി കെട്ടിട നിർമ്മാണം നടന്നു. ഈ കെട്ടിട നിർമ്മാണം നടന്ന സമയത്ത് അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല സർക്കാർ. വിദ്യാഭ്യാസ വകുപ്പ് ബിസിനസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ വന്നപ്പോൾ അവർ അതിൻ്റെ വഴി കാണിക്കണം. വഴി എങ്ങനെ കാണിക്കണം? ഫയർഫോഴ്സിൻ്റെ എൻജിൻ വണ്ടി അകത്ത് കയറത്തക്ക വിധത്തിൽ ചുറ്റും മൂന്ന് മീറ്റർ വീതിക്ക് സ്ഥലം കാണിക്കണം. അപ്പോൾ അതില്ല അവിടെ. അപ്പോൾ അവർക്ക് പൊതുവഴി ഇല്ലാതെ വരികയും അവർ ദേവസ്വം ബോർഡ് ക്ഷേത്രഭൂമിയുടെ വഴി കാണിക്കുകയും ചെയ്തു. അപ്പോൾ അതിനെതിരെ ദേവസ്വം ബോർഡിലെ വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞു അത് ക്ഷേത്രവക ഭൂമിയാണ്. അപ്പോൾ ക്ഷേത്രവക ഭൂമി അവരുടെ വഴിയായിട്ട് കാണിക്കണമെങ്കിൽ ദേവസ്വം ബോർഡിൽ നിന്ന് അവർ അനുമതി പത്രം വാങ്ങി കൊടുക്കണം, ഇത് ഞങ്ങളുടെ കൂടെ വഴിയാണെന്ന്. അപ്പോൾ അത് ദേവസ്വം ബോർഡ് കൊടുക്കില്ല. അങ്ങനെ വന്ന സമയത്ത് ഇവർ പുതിയൊരു വഴി ഇതുണ്ടാക്കി നൂറ്റിയെട്ട് വർഷമായി റോഡായിട്ട് ഉപയോഗിക്കണം. അത് റോഡല്ലല്ലോ, നിങ്ങൾക്ക് അവിടെ നോക്കി കണ്ടാൽ കാണാം, റോഡല്ല, അത് ക്ഷേത്രവക ഭൂമിയാണ്. മനുഷ്യർ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ആ സ്ഥലത്ത് എട്ട് മീറ്റർ വീതിക്ക് അവർക്ക് വഴിയായിട്ട് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് അവർ ഓർഡർ ഒപ്പിച്ചേക്കുന്നത്. ഈ ഓർഡറിനെതിരെയാണ് ഹിന്ദു സംഘടനകൾ പ്രതിഷേധിക്കുന്നത്. അത് പൊതുവായിട്ട് ഇവിടെ ഇപ്പോൾ യു പി എസ് സ്കൂളുണ്ട്, ഇതിന് വഴി കിഴക്ക് ഭാഗത്താണ്. പക്ഷേ അവരിപ്പോൾ പൊതുവ് ഇവിടെ എന്തേ സൗകര്യത്തിന് കാളിയൂട്ടിൻ്റെ ഷെഡ് ഇതെല്ലാം ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ വലിയ ഒരു ഉത്സവമായ കാളിയൂട്ട് ഉത്സവം നടക്കുന്ന സ്ഥലത്ത് യു പി എസിൻ്റെ ഗേറ്റ് പുതുതായി നിർമ്മിച്ച് അവരിട്ടിട്ടുണ്ട്. ഇത് നാളെ ഈ സ്കൂളിൻ്റെ അവകാശപ്പെട്ട വഴിയായിട്ട് മാറും. നേരത്തെ സ്റ്റേജ് കെട്ടിയിട്ട്
അവിടെ ഒന്ന് ഇവിടെ ഒന്ന് അവിടെ എത്ര
ഇത് ഇതും ആ പ്രൈവറ്റ് വകയാണോ?
അല്ല,
ഇത് ഇത് ഗവൺമെന്റ് സ്കൂളല്ലേ?
ഗവൺമെന്റ് ഗവൺമെന്റ് സ്കൂളിൽ വേറെ വഴിയുണ്ട്, അപ്പുറത്തുണ്ട്.
ഇത് ഗവൺമെൻറ് സ്കൂളാണ്. അതിലവിടെ അവിടെ ഒരു
വേറെ വഴിയുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്ര കോമ്പൗണ്ടിന്റെ വകയാണ് ഈ സ്കൂൾ ഇരിക്കുന്നിടം, ഈ ഗവൺമെന്റ് സ്കൂൾ ഇരിക്കുന്നിടം.
ആ വേറെ കിഴക്ക് ഭാഗത്താണ് അതിൻ്റെ വഴി.
അമ്പത്
അന്ന് രാജഭരണകാലത്ത് പതിച്ചു കൊടുത്തതാണ് സ്കൂളിന് വേണ്ടി, ഗവൺമെന്റിന് വേണ്ടി പതിച്ചു കൊടുത്തതാണ്. അപ്പം അതിൻ്റെ യഥാർത്ഥ വഴി എന്ന് പറയുന്നത് ആ പടിഞ്ഞാറ് കിഴക്ക് വശത്താണ്.
കിഴക്ക് വശത്താണ്
റെയിൽവേ പ്രോപ്പർ ഈ റെയിൽവേയിലൊക്കെ കിടക്കുന്നത് പണ്ട് ഈ ഭൂമി ശാർക്കര ദേവസ്വത്തിൻ്റെ ഭൂമിയായിരുന്നു ഈ റെയിൽവേ ലൈനൊക്കെ പോകുന്നത്, ഈ അപ്പുറത്തെ റോഡ് പോകുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ ഭഗവതി
പഞ്ചായത്ത് റെയിൽവേയുടെ ഭൂമിയല്ല ഇപ്പോഴും അത് പഞ്ചായത്തിന്റെ ഇതിലാണ് കിടക്കുന്നത്.
പോലീസ് സ്റ്റേഷൻ ഭഗവതി കൊട്ടാരം. അത് ശരിക്കും സർക്കാരിൻ്റെയാണ്.
അവിടെ ഒരു സ്റ്റേജ് കാണുന്നുണ്ട്,
ഭഗവതി കൊട്ടാരം ഇരിക്കുന്ന ആ ഭാഗം
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ- ഈ വഴിയല്ലാതെ അവർക്ക് ഈ സ്കൂ- ആ സ്കൂളിലെ കുട്ടികൾക്ക് സഞ്ചരിക്കാൻ
അവിടെ വഴിയുണ്ട്,
അവിടെയുണ്ട്, കണ്ടില്ല, അവിടെയാണ്
വേറെ വഴിയുണ്ടോ?
അവിടെ പടിഞ്ഞാറ്
വഴി. ആ
വഴിയുണ്ട്.
കിഴക്ക് വശത്ത് വഴിയുണ്ട്.
വഴി അടച്ചു വെച്ചു. എന്നിട്ട് ഇത് വഴിയാക്കി എടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു സ്റ്റേജ് കെട്ടി. സ്റ്റേജ് കെട്ടിയിട്ട് ഈ ഭാഗത്തിരുന്ന ആൾക്കാർ കാണുന്ന വിധത്തിൽ അത് സംവിധാനം ചെയ്തു. ഭക്തജനങ്ങൾ എതിർത്തു. ആ മതിൽ പൊളിച്ചിട്ടിരുന്നത് ഭക്തജനങ്ങൾ കെട്ടി, ഭക്തജനങ്ങൾ കെട്ടി. എന്നിട്ടിപ്പോൾ ആ ഗേറ്റ് അവിടെ വിട്ടേക്കാണ്. ഭാവിയിൽ ഇത് എന്തായി വരും? ഈ ക്ഷേത്രഭൂമി പൊതുവഴിയായിട്ട് മാറുകയാണ്. അപ്പം ഭക്ത ഇതുവഴി ടൂ വീലറും മറ്റാൾക്കാരും മത്സ്യമാംസങ്ങൾ കൊണ്ടുപോകുന്ന സമയത്ത് ദേവപ്രശ്നത്തിൽ അത് വിഷയമായി വരികയും ആ വഴി വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയടയ്ക്കുകയും ചെയ്തു. അപ്പോൾ പൊതുവഴിയാണെങ്കിൽ അത് കെട്ടിയടയ്ക്കില്ലല്ലോ. അപ്പോൾ ക്ഷേത്രഭൂമി ആയതുകൊണ്ട് അത് കെട്ടിയടച്ച്. ഇപ്പോഴും സ്കൂളിൽ വരുന്ന രജിസ്റ്ററായിട്ട് കുട്ടികൾ അവിടെയാണ് പൊങ്കാലയിടുന്നത്. അവർ കുട്ടികളല്ലേ, അവർക്ക് അറിയില്ലല്ലോ. അവർ പൊതുവായിട്ട് അവിടെ സഞ്ചരിക്കുന്നു. ഇതെല്ലാം ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. അതൊരു വിഷയമാണ്. പക്ഷേ ഇവിടുത്തെ ഉപദേശ സമിതി അതിനുവേണ്ടിയുള്ള പരിഹാരം കാണുന്നില്ല. ഈ ക്ഷേത്രക്കുളം അടച്ചിട്ടിരിക്കുകയല്ലേ? ഈ ക്ഷേത്രക്കുളം എന്തിനാ വേണ്ടിയുള്ളതാ?
ഭക്തജനങ്ങൾ വരുമ്പോൾ അവരുടെ കാല് നനച്ച് ജലമെടുത്ത് തുട കുടഞ്ഞിട്ട് കയറാൻ വേണ്ടിയാണ്. അതായത് സ്പർശ്യം, ദൃശ്യം, പ്രാണം, രസ്യം, സാമ്യം എന്ന് എന്ന അഞ്ച് അശുദ്ധി പറയുന്നുണ്ട്. ഇത് ഒരു ഭക്തൻ്റെ വിശ്വാസമാണ്. ആ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ക്ഷേത്രകുളം. അതിൽ നിന്ന് ജലമെടുത്ത് ശരീരത്ത് കുടഞ്ഞ് കാൽപാദങ്ങളെ നനച്ച് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തും.
ക്ഷേത്രഭൂമി തട്ടിയെടുക്കുന്നത്
അപ്പോൾ ആ ക്ഷേത്ര ദർശനത്തിന് വിരുദ്ധമായി ക്ഷേത്രകുളം അടച്ചിട്ടില്ല. അവർ പറയുന്നത് എന്താണ്? ഇവിടെ കിടക്കുന്ന അന്തേവാസികൾ ക്ഷേത്രകുളം അശുദ്ധപ്പെടുത്തുന്നു. കോടിക്കണക്കിന് രൂപയല്ലേ ഈ ക്ഷേത്രത്തിലെ വരുമാനം. നിങ്ങൾ ആ ചുറ്റമ്പലത്തിൻ്റെ മുകളിലെ ചാരഴികളൊന്ന് നോക്കിയേ. ഒന്ന് പോളിഷ് തേക്കാൻ, ഒന്ന് പെയിൻറ്റ് തേക്കാൻ അവർ വേറെ എവിടെന്നെങ്കിലും പണം കൊണ്ടുവരണോ? അമ്മയുടെ നടയിൽ നിന്ന് വീഴുന്ന ഈ കോടിക്കണക്കിന് രൂപയിൽ നിന്നെടുത്ത് ഇവിടുത്തെ വികസനം നടത്തിയാൽ പോരെ? അപ്പം എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഇവിടുത്തെ ഉപദേശ സമിതി എന്തിനു വേണ്ടിയുള്ളതാ? ക്ഷേ ദേവസ്വം ബോർഡ് ജീവനക്കാരെന്ത്? ഇവിടുത്തെ ഭൂമി സംരക്ഷിക്കണം, ഇവിടുത്തെ ആചാരാനുഗ്രഹം. ഇവിടെ ആ ചന്ദനത്തിരി കൊണ്ടുവന്ന് ഭക്തജനങ്ങൾക്ക് കത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
വിഷയം മാറല്ലേ സുരേഷ് ജി? ഏ വിഷയം മാറല്ലേ, വിഷയം ഇവിടുത്തെ വിഷയമാണ്, ക്ഷേത്രത്തിലെ ഭൂമി വിഷയമാണ്.
ഭക്തജനങ്ങളെ കൊണ്ടുവന്ന് ചന്ദനത്തിരി കത്തിച്ച അത് ഏയോയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അത് കത്തിക്കാൻ പാടില്ല എന്ന് പറയുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇതിനു വേണ്ടി പരിഹാരം നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? മീൻസ്
മുതല്
മൈസൂരറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അവർ അന്വേഷണ വിജയ് മൈസൂരറ്റാണ് വന്നിരിക്കുന്നത്. അവർ ഈ വഴിയെ സംബന്ധിച്ച് പരിശോധന നടത്തുന്നു. വടക്ക് പടിഞ്ഞാ വടക്കോട്ടുള്ള വഴി അവർ പോയി കണ്ടു. ഇവർക്ക് രണ്ടര മീറ്റർ മൂന്ന് മീറ്റർ വഴിയുണ്ട്, അത് കെട്ടി അടച്ചിരിക്കുകയാണ്. അത് അവർ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അവർ കണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ പോയി ചോദിച്ചപ്പോൾ അത് അവർ കണ്ടു. അത് കണ്ടിട്ട് അത് റെയിൽവേയുടെ സൈഡിൽ കൂടെ അവർ വന്നിട്ടുണ്ട് വഴി. അപ്പോൾ ഇപ്പോൾ ഇത്രയും സ്ഥലത്ത് ഇവിടെ വഴി അവർക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഭക്തജനങ്ങളുടെ ഒരു തീരുമാനമാണ്. ആ നൂറ്റിയെട്ട് വർഷം കൊണ്ട് ഈ വഴിയൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊക്കെ അവർ സംസാരിക്കുന്നത്.
കള്ളത്തരമെന്ന് പറയുന്നത്
ഇത് മൊത്തം കള്ളത്തരം. ഇത് ദേവസ്വം ബോർഡ് പത്ത്
നിങ്ങളെ സ്ഥലം ഇപ്പൊ പോയി സന്ദർശിക്കുക. ദാ ഇവിടെ കിടക്കുന്ന സ്ഥലം
പോവാം, ഞാൻ അങ്ങോട്ട് പോകാം.
പത്ത് ഏക്കർ പത്ത് ഏക്കർ നാൽപ്പത്തെട്ട് സെന്റ് വസ്തുവിൽ ഇപ്പോൾ പത്ത് ഏക്കർ പോലും ഇല്ല.
നിങ്ങൾ നേരിട്ട് കണ്ടാൽ
അതിൽ നിന്നാണ് വീണ്ടും ഇവർക്ക് എട്ട് മീറ്റർ വീതിയിൽ വഴി ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇവരെ ഉന്നയിച്ചിരിക്കുന്നത്. മുൻ സെക്രട്ടറി ആയിട്ടുള്ള വ്യാസം പറഞ്ഞിരിക്കുന്നത് ഒരു ഇതേ കണക്ക് വിസ്മയ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ചാനലിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളിവിടെ എട്ട് മീറ്റർ വഴി കൂടെ ഞാനിതിലെ പഠിക്കാൻ പോയെന്നാണ് പറയണത്. അയാൾക്കാകെ അമ്പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ, അറുപത് വയസ്സായിട്ടുള്ളൂ. ഇത് നൂറ്റി അറുപത്തിമൂന്ന് വയസ്സായിട്ടുണ്ടാവും. അദ്ദേഹം പറയണത് നൂറ്റിയെട്ട് വർഷം കൊണ്ട് അയാൾ ഇതിലേ നടക്കുകയാണെന്ന്. എന്ത് നുണയാണ്, എന്ത് കള്ളത്തരമാണ് പറയണത്. പൊതുജനങ്ങൾ ഒരു സമാജത്തിന് മുഴുവൻ കള്ളത്ത കള്ള കള്ളത്ത രീതിയിൽ കൊണ്ടെത്തിക്കുകയല്ലേ ഇവർ. അതിലെ വഴിയില്ല, നൂറ് വർഷം ഒന്നും ഒന്നും വഴിയൊന്നുമില്ല. ഞാൻ എൺപത്തി മൂന്നിലെ പത്താം ക്ലാസ് എഴുതിയവനാണ്. അതിലേ ഒന്നുമല്ല ഞാനവിടെ പരി ഞാനും ഈ സ്കൂളിൽ പഠിച്ച ആളാണ്. അന്ന് ആ അതിലെ വഴിയില്ല. അവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ഉത്സവം വരുമ്പോൾ കൊണ്ടുവന്ന് കക്കൂസും പിന്നെ മൂത്രപ്പുരയായിട്ട് കിട്ടുന്ന ഒരു ഓർമ്മ എനിക്കുണ്ട് ആ സമയത്ത്. അവിടെ അതിലേക്ക് ഈ ഈ പറയുന്ന കള്ളത്തരമല്ലേ നൂറ്റിയെട്ട് വർഷം കൊണ്ട് ഇത് വഴിയടക്കുമെന്ന് പറഞ്ഞ് ഇത് തെറ്റിദ്ധാരണ നടത്തി ഈ ഉത്തരവൊക്കെ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ
ഇപ്പം ഇത് ഇപ്പം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്
ആ ഇതിനെല്ലാ
ആ വിദ്യാഭ്യാസ മന്ത്രിയല്ല,
ഉത്തരവ് ഇറക്കിയേക്കുന്നത് അല്ലേ?
ഇതിനെല്ലാത്തിനും ഉപരി ഈ
ആ വിദ്യാഭ്യാസ വകുപ്പ്
പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ
ക്ഷേത്രത്തിന്റെ
ആ
ഉത്തരവാണ് ഈ വന്നിരിക്കുന്നത്.
ഉത്തരവ് വന്നിട്ടുണ്ട് അണ്ടർ സെക്രട്ടറിയുടെ അല്ലേ?
ഞാൻ എഴുപത്താറിൽ കഴിച്ചത്. അന്ന് അവിടെ ആനകെട്ടിലുണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ നിങ്ങൾ ഈ വിഷയങ്ങൾ ഉന്നയിച്ചതിന് ശേഷമാണോ അവർ ഈ ഉത്തരവ് സംഭവിച്ചത്?
ഇതിന്റെ അല്ല ഈ പടി അതായത് ഇത് കേള്
അതെ,
നേരത്തെ ഉണ്ടാക്കി വെച്ചാ.
ഇത് കേള് ഇതിന്റെ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് തെക്ക് ഭാഗം വഴി കിഴക്ക് ഭാഗം.
ഇത് എപ്പോ എപ്പോ വന്ന ഉത്തരവാണിത്? ഇത് ആ ഇതിപ്പോ ഇതിപ്പോ ഇപ്പൊ
വരെ
ഇപ്പോൾ
ഇപ്പൊ
എത്തുന്ന ഒരു
സംഭവിച്ചതാണ്.
ഇപ്പൊ വന്ന ഉത്തരവല്ലേ ഇത്?
റോഡ്.
രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇപ്പൊ വന്ന ഉത്തരവല്ലേ ഇത്?
ഇപ്പോൾ വന്നതാണ്. ഇപ്പോൾ
അതായത് ഇന്ന് ഈ ക്ഷേത്ര കോമ്പൗണ്ടിൻ്റെ പുറത്ത് കാണുന്ന റോഡ്, ആ റോഡ് ആരുടേതാ? ഈ ക്ഷേത്രഭൂമിയിൽ നിന്ന് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുത്ത വഴിയല്ലേ?
അത് ഈ ദേവസ്വം തന്നെയാണ്.
അപ്പൊ ആ പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് മൂന്ന് മുതൽ തെക്ക് പടിഞ്ഞാറ് വഴി കിഴക്ക് ഭാഗത്ത് വന്ന് കിഴക്കോട്ട് തിരിഞ്ഞു പോകുന്ന റോഡ് ഈ ക്ഷേത്രഭൂമിയുടെ സ്വത്താണ്. അത് പൊതുജനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്തില്ലേ? ഇനി വേറൊരു സ്ഥലവും കൂടി വിട്ടുകൊടുക്കണമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? പൊതുജനങ്ങൾക്ക് നമ്മൾ വഴി വിട്ടുകൊടുത്ത്, ദേവ ക്ഷേത്രഭൂമി വിട്ടുകൊടുത്ത് ടാർ ചെയ്ത റോഡുണ്ട്, അത് ഭക്തജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ക്ഷേത്രത്തിൻ്റെ അകത്തൂടി കോമ്പൗണ്ടിനകത്തൂടെ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞാൽ അതിന് ശേഷമുള്ള ഈ ആ രമ്യ സദ്യാലയം വീടുകൾക്കെല്ലാം ആ മതിലിനകത്ത് വഴി ഉണ്ടായിരുന്നു.
ഇവിടെ
അവരതെല്ലാം അടച്ചിട്ട് ഇത് സ്വതന്ത്രമായി കിടന്നുകൊണ്ട് ഇതിനകത്തൂടെ വഴിയാക്കി.
ഇതുകൂടി
പക്ഷെ ഇന്നിപ്പോൾ അത് അവകാശമായി മാറി.
കണ്ട ഈ ബിൽഡിംഗ് ആണ് ഇവിടെ ഈ സാധനം കൊണ്ടുവന്ന വണ്ടി ഇടിച്ച് പൊട്ടിച്ചതാണ്.
കോപ്പി എടുത്തിട്ട് വരാം. വേണം കോപ്പി വേണോ? എനിക്ക് വേണം, കോപ്പി വേണോ? ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ഏഹ്
കണ്ട ഇത് തന്നെ ഈ ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്ന വണ്ടി ഇടിച്ച് പൊട്ടിച്ചതാണ്.
അതല്ല,
ഇപ്പോഴത്തെ ക്ഷേത്ര സംരക്ഷണ സമിതിയോ ദേവസ്വം ബോർഡോ ഇതിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഹിന്ദു മുന്നണി പ്രവർത്തകർ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കുറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പത്തൊമ്പത് കോടി രൂപ എന്തോ മുടക്കിയിട്ട് അവരുടെ ബിൽഡിങ് പണിതു. അവർക്ക് വേണമെങ്കിൽ ഒരു പത്തോ നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയിട്ട് അവിടെ കുറച്ച് പത്ത് സെൻറ്റ് വസ്തു കൂടെ വാങ്ങിയൊരു വഴി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. വഴി ഉണ്ട് അവിടെ ആൾറെഡി, വേണമെങ്കിൽ അത് ചെയ്യാവുന്നതാണ് ഇപ്പോൾ ഇവർ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. നാളെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധം ഇവർ ആരംഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഈ വാങ്ങിച്ച ഉത്തരവ് അത് നിയമവിധേയമല്ല, അവർ കള്ളത്തരത്തിൽ കൂടി വാങ്ങിച്ചെന്നാണൊക്കെയാണ് ഹിന്ദു മുന്നണി പ്രവർത്തകർ ആരോപിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നും പറയണ്ട കേട്ടോ.
വേറെ ഒന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഈ പറഞ്ഞ കണക്ക് തന്നെ അവർ ഇത്ര കോടികൾ മുടക്കിയാണ് കെട്ടിടങ്ങൾ കെട്ടിയിരിക്കുന്നത്.
ആ
പെർമിഷൻ ഇല്ലാതെ കെട്ടി കെട്ടിയിരിക്കുന്നതാണ് പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉള്ളത്. പക്ഷേ അതിന് അത്രയും പൈസ മുടക്കി ഈ കെട്ടിടങ്ങൾ കെട്ടി പൊക്കാമെങ്കിൽ ഇതേപോലെ ജയൻ ചേട്ടനൊക്കെ പറഞ്ഞതുപോലെ അവിടെ വഴിക്ക് വടക്ക് വശത്ത് പൈസ മുടക്കി അവർ അവിടെ വഴി ഓപ്പൺ ചെയ്യണം.
അവർക്ക് വഴിയുണ്ട്, അത് കുറച്ചുകൂടി വിപുലപ്പെടുത്താം.
ഓപ്പൺ ചെയ്യണം.
അവിടെ വഴിയുണ്ടല്ലോ ഓൾറെഡി, വസ്തുവിനും അവിടെ വഴിയുണ്ട്,
പത്ത് വഴിയുണ്ട്, ഗേറ്റ് ഉണ്ട്,
ഗേറ്റുണ്ട്, എല്ലാം ഉണ്ട്. അത് ഉപയോഗിക്കുന്നില്ല.
അത് കുറച്ചുകൂടി വിപുലപ്പെടുത്തിയാൽ മതി. വിപുലപ്പെടുത്തിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ.
ഒരുപക്ഷെ നാളെ വലിയ വിവാദമായേക്കാവുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വിസ്മയ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. വിസ്മയ വേണ്ടി ക്യാമറമാൻ അഭിലാഷൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.